തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ പ്രൈസ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ബലമാണ്, ശക്തിയാണ്. ദൈവം അത് സ്വീകരിക്കുന്നതാണ്. അത് കളഞ്ഞു കുളിക്കില്ല. 137-ാം സങ്കീർത്തനത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ, ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങളിരുന്ന് സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു, അതിലെ നടുവിലെ അരളി വൃക്ഷങ്ങളിന്മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു. Don't hang up your harp. നിങ്ങളുടെ സ്തുതികളെ, they lost their praise and hang their harps. അവരുടെ സ്തുതി സ്തോത്രം അവർ നിർത്തി, പഴയ കാര്യം ഓർത്ത് കരയുക. When their captors asked them to sing the joyous songs of Israel, they refused. അവർ കളഞ്ഞ ഗാനങ്ങളൊക്കെ ഒന്ന് പാടി ദൈവത്തെ സ്തുതിക്കാൻ ആവശ്യപ്പെടുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ അതൊക്കെ ഓർത്താണ് ദൈവസന്നിധിയിൽ ഇരുന്ന് കരയുന്നത്. Their attitude, after God delivers, will get our joy back and sing again. Don't hang up your harp. എന്തെങ്കിലും നല്ലത് കിട്ടുമ്പോൾ സ്തോത്രം ചെയ്യുക, അല്ലാത്തപ്പോഴും ദൈവത്തെ എതിർത്ത് പറയുക, വെറുത്ത് പറയുക, അതല്ല. ഏതവസ്ഥയിലും ദൈവത്തോട് നന്ദിയുള്ളവരായി ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നവരായിരിക്കാൻ സാധിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടെയാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവിടെയാണ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ മുൻപോട്ട് പോകാൻ ഈ മാസം മുഴുവൻ ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വാർഷിക ഭാരതത്തിൻ്റെ നിയമമനുസരിച്ച് മാർച്ച് സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനമാണല്ലോ. അനേക കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ശക്തിയും ബലവും കൃപയും നിങ്ങൾക്ക് ഏവർക്കും തരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഒരു സാമ്പത്തിക വർഷം കൂടെ കാത്തു സൂക്ഷിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം. അതിൽ ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, എപ്പേർപ്പെട്ടവർക്കും അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യം ഉണ്ടായിരിക്കണം. വിശേഷിച്ച് ഞങ്ങളുടെ ഇൻകം ടാക്സിലും സെയിൽ ടാക്സിലും ഒക്കെ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർ, അപ്രകാരം തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അവരെ സഹായിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഈ മാസത്തെ ക്രമീകരണങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവർ, ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവർ പഠിക്കുന്ന കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ രാജ്യങ്ങളിലുള്ളവർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും ഒരുപോലെ കൃപ നൽകി ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.